നമസ്തേ. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത് തിരുവാതിര നക്ഷത്രക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷഫലത്തെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസം ഒന്നാം തീയതി മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മാസം മുപ്പത്തിയൊന്നാം തീയതി വരെയുള്ള നക്ഷത്രഫലത്തെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. ജനുവരി, ഫെബ്രുവരി, മാർച്ച് ഈ മാസങ്ങളിൽ വിശ്വസിപ്പിച്ച് ഏൽപ്പിച്ച കാര്യങ്ങൾ സമയബന്ധിതമായി പൂർത്തിയാക്കുവാൻ ആകില്ല. പൊതുപ്രവർത്തകർക്ക് ജനസമ്മതി വർദ്ധിക്കും. യാത്രാക്ലേശം അനുഭവിക്കേണ്ടതായി വരും. ആരോഗ്യകാര്യത്തിൽ അതീവ ജാഗ്രത പുലർത്തണം. പുതിയ വാഹനം, ഭൂമി എന്നിവ കൈവശം വന്നുചേരും. പ്രണയബന്ധത്തിൽ വിള്ളൽ വീഴുവാൻ സാധ്യത. അപവാദങ്ങൾ കേൾക്കേണ്ടി വരും. വളർത്തുമൃഗങ്ങളുടെ മരണം മനോദുഃഖത്തിന് ഇടയാക്കും. കേസിൽ വിജയം കണ്ടെത്തും. മനോസുഖം കുറയും. കഷ്ടപ്പെടുന്നതിനനുസരിച്ചുള്ള മെച്ചം ജീവിതത്തിൽ ദൃശ്യമാകില്ല. പരിഹാരമായി ശിവന് കൂവളമാല സമർപ്പിക്കുന്നത് ഉത്തമമാകുന്നു. ഏപ്രിൽ, മെയ്, ജൂൺ ഈ മാസങ്ങളിൽ ഓഹരിയിൽ നിന്നും ലാഭം ഉണ്ടാകുകയും ജോലിയിൽ പ്രൊമോഷന് സാധ്യതയേറുകയും അയൽക്കാരുമായി വാക്കുതർക്കത്തിന് സാധ്യതയേറുന്നു. മൃഗങ്ങളിൽ നിന്ന് മുറിവേൽക്കും. ശത്രുശല്യം വർദ്ധിക്കും. ആഡംബര വസ്തുക്കൾക്കായി ധനം ദുർവിനിയോഗം ചെയ്യും. ആരോഗ്യം തൃപ്തികരമായിരിക്കുകയില്ല. ആർഭാട ജീവിതത്തിൽ താൽപ്പര്യം വർദ്ധിക്കും. പൊതുപ്രവർത്തകർക്ക് വഴിവിട്ട കാര്യങ്ങൾ വ്യാപിക്കും. വീടിൻ്റെ അറ്റകുറ്റപ്പണികൾ പൂർത്തീകരിക്കും. സർക്കാർ കാര്യങ്ങളിൽ തീർപ്പുകൾ വൈകും. വിലപ്പെട്ട വസ്തുക്കൾ നഷ്ടപ്പെടും. ബന്ധുക്കളുമായി രമ്യതയിൽ വർത്തിക്കും. ദൈവാധീനം എല്ലാ കാര്യങ്ങളിലും പ്രകടമാകും. പരിഹാരമായി ശാസ്താവിന് നീരാഞ്ജനം നടത്തുകയും ശബരിമല ദർശനം നടത്തുന്നതും ഉത്തമമാകുന്നു. ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ ഈ മാസങ്ങളിൽ സർക്കാർ ഓഫീസുകളിൽ കയറിയിറങ്ങേണ്ടതായി വരും. ആഭരണങ്ങളും മറ്റ് ആഡംബര വസ്തുക്കളും വാങ്ങുവാൻ പണം ചിലവഴിക്കേണ്ടതായി വരും. റിട്ടയർമെൻറ്റ് ആനുകൂല്യങ്ങൾ വൈകും. ശസ്ത്രക്രിയയ്ക്ക് സാധ്യതയേറുന്നു. കലാകാരന്മാർക്ക് അനുകൂല സമയമാണ്. മാതാവിൻ്റെ ചികിത്സയ്ക്കായി ധാരാളം പണം ചിലവഴിക്കും. സഹോദരന്മാരുമായി വാക്കുതർക്കത്തിന് സാധ്യതയേറുന്നു. തൻ്റെ കഴിവിൽ സ്വയം അഭിമാനിക്കും. കോടതി കാര്യങ്ങളിൽ തീർപ്പുണ്ടാകും. ജോലിസ്ഥലത്ത് ഏവരാലും പ്രശംസിക്കപ്പെടും. വിനോദയാത്രകളിൽ പങ്കെടുക്കും. സർക്കാർ കാര്യങ്ങൾക്കായി ഓഫീസുകൾ കയറിയിറങ്ങി നടക്കേണ്ടി വരും. ആഭരണങ്ങളും മറ്റ് ആഡംബര വസ്തുക്കളും വാങ്ങുവാൻ പണം ചിലവാക്കേണ്ടി വരും. പരിഹാരമായി ശാസ്താവിന് നീരാഞ്ജനം നടത്തുകയും വിഷ്ണു സഹസ്രനാമാർച്ചന നടത്തുന്നതും വളരെ ഉത്തമമാകുന്നു. ഒക്ടോബർ, നവംബർ, ഡിസംബർ ചിലവ് വർദ്ധിക്കും. ഗുരുക്കന്മാരുടെ വിയോഗ വാർത്തകൾ കേൾക്കും.
പുതിയതായി സംരംഭങ്ങൾ ആരംഭിക്കും. സ്വകാര്യ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവരുടെ ജോലി നഷ്ടപ്പെടുവാൻ സാധ്യതയേറുന്നു. വ്യവസായം മന്ദഗതിയിലേക്ക് നീങ്ങും. മുതിർന്നവരുമായി അഭിപ്രായ വ്യത്യാസത്തിന് സാധ്യതയേറുന്നു. വിദ്യാർത്ഥികൾക്ക് അലസത പ്രകടമാകും. കൃഷിയിൽ വൻ നഷ്ടത്തിന് സാധ്യത. അപ്രതീക്ഷിത ധനനഷ്ടത്തിനും സാധ്യതയുണ്ടാകുന്നു. ദൂരയാത്രകൾ വേണ്ടിവരും. ആരോഗ്യകാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തണം. പുതിയ വാഹനം, ഭൂമി എന്നിവ അധീനതയിൽ വന്നു ചേരും. പരിഹാരമായി വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുകയും വിഷ്ണുവിന് പാൽപ്പായസം നടത്തുന്നതും ഉത്തമമാകുന്നു.